ഈസ്റ്റർ ദിനം ദുഃഖവെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയിരിക്കുകയാണ് മണിപ്പൂരിൽ. ഇത് മോദി കാ ഗ്യാരണ്ടി. ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് ഈസ്റ്റർ പ്രാർത്ഥന നടത്താൻ പോലും കഴിയാത്ത അവസ്ഥ എന്ന് തട്ടിപ്പച്ചൻ, തട്ടിപ്പച്ചനാൽ തട്ടിലച്ചൻ. എടോ തട്ടിലച്ച, അതും മോദി കാ ഗ്യാരണ്ടി എന്ന് പറഞ്ഞപ്പോൾ കൈയടിക്കാൻ തൃശ്ശൂർ വന്നത് നിങ്ങളൊക്കെ തന്നെയല്ലേ? ഇപ്പൊ എന്താ മുഞ്ചിക്കോ. ഈസ്റ്റർ ദിവസം വരികയാണ്. അത് മണിപ്പൂരിൽ, ഇനി ഉത്തരേന്ത്യയിൽ പരക്കും ഇതെല്ലാം. അവിടെ പ്രവൃത്തി ദിനമാക്കി മാറ്റിയിരിക്കുക, എല്ലാം ജോലിക്ക് പൊക്കോളണം. ഗവർണർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ദുഃഖ ശനിയാഴ്ചയും ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? നമ്മളിവിടെ ദുഃഖവെള്ളി എന്ന് പറയും, യൂറോപ്യൻസ് ഗുഡ് ഫ്രൈഡേ എന്ന് പറയും, നല്ല വെള്ളി. ഇവിടെ ദുഃഖവെള്ളി. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. മണിപ്പൂരിൽ ഈസ്റ്റർ ദിവസം ദുഃഖവെള്ളിയാഴ്ചയും ദുഃഖ ശനിയാഴ്ചയും ദുഃഖ ഞായറാഴ്ച പിന്നെ മുടക്കാണല്ലോ. അത് ഉത്തരവിറക്കിയിരിക്കുകയാണ്, പ്രവൃത്തി ദിവസമാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ പ്രകാരമാണ് ഉത്തരവ്. സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസങ്ങളായതിനാൽ ഓഫീസുകൾ ജോലികൾ സുഗമമാക്കാനാണ് ശനിയും ഞായറും പ്രവൃത്തി ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സർക്കാർ ഓഫീസുകൾ, കോർപ്പറേഷനുകൾ, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സൊസൈറ്റികൾ എന്നിവയെല്ലാം തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഉത്തരവിലുള്ളത്. ഗവർണറുടെ ഉത്തരവിനെതിരെ ഇത്രയും ബോധ കടലാസിൽ പ്രതിഷേധം എഴുതിയിട്ട് വായിച്ചിട്ടുണ്ട് പള്ളിക്കകത്ത്. ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, മൈക്കിൻ്റെ ശബ്ദം കുറയ്ക്കട, പുറത്ത് കേൾക്കാൻ പാടില്ലല്ലോ. പുറത്തുനിന്ന് സമരം നടത്തി കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലാണെങ്കിൽ പിന്നെ തിരിച്ചു പോക്കുണ്ടാവില്ല, അടിയോടി അടിയായിരിക്കും. ഇതൊക്കെ അവരവർ ചെയ്തു വെച്ച വിന തന്നെയാണ്. BJPക്കാർ പറയുകയാണ്, ഈസ്റ്ററിനെ ഞങ്ങളിങ്ങ് എടുത്ത്, ഈസ്റ്ററിനെ ഞങ്ങളിങ്ങ് എടുക്കാൻ പോവുക. ക്രിസ്മസിന്റെ ഗതികേടും ഇനി ഇതിവിടേക്ക് തന്നെയാണ് വരുന്നത്. ക്രിസ്മസ് ട്രീയൊക്കെ ഒരുക്കുന്ന സമയത്ത് വലിച്ചെറിയാൻ ആൾക്കാർ വരും. ഇവിടെ ക്രിസ്ത്യാനികൾ പലരും കിടന്ന് നടക്കണ്ടല്ലോ ചെമ്പുകോഴിയുടെ പുറകിൽ. അവർക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചാൽ നല്ലത്. ഇങ്ങനെയുള്ള ആൾക്കാർ ജയിപ്പിച്ചയച്ചാൽ വീണ്ടും അവിടെ മോഡിജി, നിങ്ങളുടെ മോഡിജി തന്നെയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അതിന് പള്ളി ഉണ്ടാവില്ല, പട്ടക്കാരും ഉണ്ടാവില്ല, കന്യാസ്ത്രീകളുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല.
കാസക്കാര് ഇപ്പൊ അവര് ഇത്തരം കാര്യങ്ങൾ അവർ മിണ്ടില്ല. കാസ ഇവർക്ക് ഇതിനു വേണ്ടിയിട്ട് ക്രിസ്ത്യൻ സമുദായത്തിന് വരുന്ന കാര്യങ്ങളെ പ്രതിരോധിക്കാൻ നിൽക്കുന്ന ഈ കാര്യത്തിൽ മിണ്ടില്ല. എത്ര അടി കിട്ടിയാലും മിണ്ടില്ല. കാരണം എന്താ? RSകാരല്ലേ തല്ലുന്നത്. തള്ളതില്ല കുട്ടിക്ക് ഏൽക്കില്ല എന്ന് പറയില്ലേ? തള്ള ചവിട്ടിയ കുട്ടിക്ക് ഏൽക്കില്ല എന്ന് പറയില്ലേ? കാസക്കാർക്കൊന്നും ഇവിടെ മിണ്ടാനില്ല. ഏതായാലും ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ല. എന്ത് ശരിയല്ല? ഞങ്ങൾക്കത് ശരിയാണ്. എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷ ദിവസങ്ങൾ പ്രവൃത്തി ദിനമായിട്ട് പ്രഖ്യാപിച്ച സർക്കാർ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക. BJP ഒരു കാരണവശാലും ഹിന്ദു സമൂഹത്തെ തൊട്ട് കളിക്കില്ല. അവർക്ക് അവരുടെ വോട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങളുടെയും ഒന്നുമല്ല, ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ആഘോഷവും മറ്റുമായിട്ട് ബന്ധപ്പെട്ട ദിവസങ്ങൾ മാത്രമായിരിക്കും പ്രവൃത്തി ദിനമായിട്ട് പ്രഖ്യാപിക്കുക. ചോദിക്കാൻ പറ്റില്ല. ഏത് മൂലയ്ക്കിരുന്ന് ആരും കേൾക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന് പറയാനേ പറ്റൂ, വേറും ചെയ്യാൻ പറ്റില്ല. എല്ലാം അനുഭവിക്കുക. ഇന്നിപ്പോൾ എല്ലാവരും വെച്ച് ക്രിസംഗികളെന്നൊരു വിഭാഗം തന്നെ, ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലും വരും മോഡിക്ക് 400. ഈ പറയുന്നത് എനിക്ക് ചവിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്. എന്നാലും മോഡിക്ക് 400. അത് കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സങ്ങോട്ട് തളർന്നു പോകുന്ന പോയി കരുതി എൻ്റെ മനസ്സ് തളർന്നുകൊണ്ട് ആവശ്യം തിരിക്കുന്നു. ചവിട്ട് കിട്ടാൻ പോകുന്നത് ആർക്കാണ്? ഇവിടുത്തെ മുസ്ലിമിനും ക്രിസ്ത്യാനികൾക്കുമാ. അവരാണ് ആഭ്യന്തര ശത്രുക്കൾ, അവരാണ് അനിഹിലേറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം അനുഭവിക്കുക. നിങ്ങൾ തന്നെയാണ് കോല് കൊടുക്കുന്നത്, തല്ലാൻ വേണ്ടി കോല് കൊടുക്കുന്നത്. കോല് കൊടുത്ത് പുറം കാണിച്ച് നിൽക്കുക, തല്ലിക്കോന്നും പറഞ്ഞ് പിന്നെ തല്ലാണ്ടിരിക്കൂ. ഏതായാലും മണിപ്പൂരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയൊരു ശബ്ദവും ഉയരില്ല. അവിടെ എന്തെങ്കിലും ശബ്ദം ഉയരുന്നുണ്ടെങ്കിൽ അത് ജയ് ശ്രീരാം എന്ന ശബ്ദം മാത്രമായിരിക്കും. അവിടെ പള്ളിക്കാരുമില്ല, പട്ടക്കാരുമില്ല, കന്യാസ്ത്രീകളുമില്ല, പള്ളികളുമില്ല, എന്തിനേറെ ക്രിസ്ത്യാനികൾ തന്നെ ഇല്ലാണ്ടായി. അവിടെ മണിപ്പൂരിന് എന്ത് നിയമവും നടപ്പാക്കാം. അവിടെ ദുഃഖവെള്ളിയാഴ്ച അവിടെ ഗവൺമെൻറ് ഓഫീസുകൾ മുടക്കല്ല എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, അതിലാർക്കാ ദുഃഖവെള്ളിയാഴ്ച ദിവസം ആഘോഷിക്കാൻ, ഈസ്റ്റർ ആഘോഷിക്കാൻ അവിടെ ക്രിസ്ത്യാനികളുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ കട്ടിലുമ കിടപ്പായിരിക്കും. എല്ലാം നഷ്ടപ്പെട്ടവരെ, റോട്ടി കപ്പട മക്കാൻ പോലും ഇല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടൊരു കൂട്ടം ആൾക്കാർ.
ഇവിടെ ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കുന്നു, വേവലാതികൾ സഹിക്കുന്നു, അവരൊരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് ആർച്ച് ബിഷപ്പ് ആരോ ഉണ്ടല്ലോ, തട്ടിലോ അയാൾ പറയുണ്ടായി. അപ്പോഴും ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ ഒരുപാട് അക്രമങ്ങൾ നടത്തുന്നു എന്ന് പറയലല്ലാതെ ആര് നടത്തുന്നു, എവിടെയൊക്കെയാണ് ഇത് നടന്നിട്ടുള്ളത്, ഈ നടക്കുന്ന സമയങ്ങൾ നിങ്ങളത് ഒന്ന് കരഞ്ഞു കാണിക്കെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ പറയാൻ മടിക്കുന്ന സംഘപരിവാറിന്റെ പേരാണ്. ഉത്തരേന്ത്യയിലെ പള്ളികൾ, അത് ക്രിസ്ത്യൻ പള്ളിയാകട്ടെ മുസ്ലിം പള്ളിയാകട്ടെ, തകർക്കുന്നത് സംഘപരിവാറുകാരാണ്. നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കേരളത്തിലൊരുത്തൻ കിടന്ന് നടക്കുന്നുണ്ട്, കോഴി തോന്നിയൊരുത്തൻ നടക്കുന്നുണ്ട്, അന്തം കെട്ട് നടക്കുന്നുണ്ട്. അയാളെ പള്ളികളായിട്ടുള്ള പള്ളികൾ മുഴുവൻ സ്വീകരിച്ച് ആനയിച്ച് റെഡ് കാർപ്പറ്റ് വിരിക്കുന്നത് നിങ്ങളല്ലേടോ? 6 ഗ്രാം കൊണ്ട് സ്വർണം പൂശിയിട്ട് ഒരു ചെമ്പ് കിരീടം കൊടുന്ന സമയത്ത് എല്ലാവരും അണിനിരന്ന് അത് തലയിൽ വെക്കലും വീഴലും ഇതൊക്കെ ഞങ്ങൾ കണ്ടു. ആ സമയത്ത് നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേടോ? ഇലക്ഷൻ സമയത്തല്ലാതെ കൊണ്ടുവരിക, അതിന് കൂട്ടം ഞങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ പിന്നെ കൊണ്ടുവന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഒരിക്കൽ സമയവും കാലവും നോക്കാതെ പെരുന്നയിൽ NSന്റെ ഓഫീസിൽ കയറി ചെന്നപ്പോൾ ഈ കോഴിയുടെ എന്താ പറഞ്ഞ ആട്ടി പുറത്താക്കിയില്ലേ? അതിനുശേഷം അവർ കാണിച്ചു. നിങ്ങൾക്കെന്തുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല? ഇങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങളാണ് നരേന്ദ്രമോദിക്കാകട്ടെ BJPക്കാകട്ടെ അല്ലെങ്കിൽ അമിത്ഷായ്ക്കാകട്ടെ അവർക്ക് ബാക്കപ്പ് കൊടുക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്, പള്ളിക്കാരും പട്ടക്കാരും തന്നെയാണ്. നാളെ അവരിൽ നിന്ന് തിരിച്ചടി കിട്ടുന്ന സമയത്ത് അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ പോലുള്ള അവകാശം നിങ്ങൾക്ക് ഞങ്ങൾ തരൂല്ല. നിങ്ങൾ കരയേണ്ടവരാ, നിങ്ങൾ വാർത്തടിച്ച് നിലവിളിക്കേണ്ടവരാണ്. നിങ്ങളാണ് നിങ്ങളെ ചീത്തയാക്കിയത്, നിങ്ങളാണ് നിങ്ങളുടെ കടമ്പ. ഒരാൾക്ക് അവനവൻ തന്നെയാണ് കടമ്പ, അവനവൻ കടമ്പ. നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഇതിപ്പോ മണിപ്പൂരിന്റെ മാത്രം പ്രശ്നമായിട്ട് അവശേഷിക്കില്ല. ഇതിപ്പം ഇന്ന് മണിപ്പൂര്, നാളെ ജയ്പൂര്, മറ്റന്നാൾ ഇത് പരക്കും, മറ്റന്നാളാവും പരക്കും.
ക്രിസ്ത്യാനികളുടെ ഒരാഘോഷവും, അത് ക്രിസ്മസ് ആഘോഷമാകട്ടെ, ദുഃഖവെള്ളിയാകട്ടെ, ഇത്തരം കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് എന്തോ ആഭിചാര കർമ്മം നിർവഹിക്കുന്ന പോലെ രഹസ്യമായിട്ട് വീടിനകത്ത് ആരും വരുന്നുണ്ടോ നോക്കി പേടിച്ച് നടക്കേണ്ട ഗതികേടിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു. അതാണല്ലോ തട്ടിലച്ഛൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല, അങ്ങനെ പറഞ്ഞതാ. അവസരക്ക് എത്തി. എന്നാലും ഇവിടെ കുറെ കാസക്കൂസന്മാരും കുറെ ക്രിസംഗികളും എന്നും അവർക്ക് മോഡി എന്ന പേരൊന്ന് കേട്ട് കഴിഞ്ഞാൽ അവർ രണ്ട് ഭാഗത്തുനിന്ന് തേനൊലിക്കും. മോഡി എന്നൊരാളുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം പറഞ്ഞ് നടക്കുകയല്ലേ ഇവരെല്ലാവരും. നിങ്ങളും ആഴ്ചയിൽ ആഴ്ചയിൽ ഷട്ടിൽ പോകുന്ന പോലെ ഇവിടെ നിന്ന് നിങ്ങൾ ഡൽഹിയിലേക്ക് പോയിട്ട് കാല് പിടിക്കാൻ പോവല്ലേ നിങ്ങൾ? ഇവിടെ വരുന്ന സമയത്ത് പള്ളികളായിട്ടുള്ള പള്ളികൾ മുഴുവൻ ഈ സംഖ്യകൾ കയറി ഇറങ്ങുമ്പോൾ ഒരേ ഒരു അച്ഛനാണ് നട്ടെല്ല് നിവർത്തി ചോദിച്ചത്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് കയറി വരുന്നത്? നിങ്ങളെ ഞങ്ങൾക്കും ഇഷ്ടമല്ല, ഞങ്ങളെ നിങ്ങൾക്കും ഇഷ്ടമല്ല. മണിപ്പൂരിനെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നില്ലെന്ന് ആണത്വത്തോടു കൂടി പറഞ്ഞു. ഒരച്ഛൻ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ കേരളത്തിൽ. അതുപോലെ നിങ്ങളെല്ലാവരും പ്രതികരിച്ചിരുന്നെങ്കിൽ കാര്യം മാറുമായിരുന്നല്ലോ. കാരണം നിങ്ങൾ ഇന്ത്യൻ സമൂഹത്തിന് 17% ഉണ്ട്, കേരള സമൂഹത്തിൽ നിങ്ങൾ 28ഓ മറ്റോ ശതമാനം നിങ്ങളുണ്ട്, 27% ഉണ്ട് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പ്രതികരിച്ചില്ല. കാരണം എന്താണ്? മുസ്ലിങ്ങളോട് വൈരാഗ്യം. മുസ്ലിം എന്ന എലിയെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമൂഹമാകുന്ന ഇല്ലത്തെ തീയിട്ട് നശിപ്പിച്ചു. അതാണ്ടായത്. എലി ചാടിപ്പോയി. മുസ്ലിങ്ങളെ തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് മോഡിയും കീഴാദികളും RSSകാരും സംഘപരിവാറുകാരും BJPക്കാരും ചെയ്യുന്നതിനൊക്കെ റൈറ്റ് മാർക്ക് ഇട്ട് നടക്കുന്ന സമയത്ത് ആലോചിക്കണമായിരുന്നു, തിരിച്ചടിക്കും. അത് നിങ്ങൾ ആലോചിക്കണമായിരുന്നു. പലപ്പോഴും ഞാനടക്കമുള്ള അല്പം ബുദ്ധി കുറഞ്ഞ ആൾക്കാർ, ഞങ്ങൾ നിങ്ങളത്രയൊന്നും ബുദ്ധിയില്ല, ഞങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്. അപ്പം അതാ സംഭവിച്ചത്. ഉത്തരേന്ത്യയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൽ ഒരു കുരിശ് വെച്ച് കഴിഞ്ഞാൽ അപ്പം അവിടെ കയറിയിട്ട് അവർ പിരിച്ചു ഒടിച്ച് കളയും അവിടെ, എന്നിട്ട് കാവിക്കൊടി നാട്ടും. ഇപ്പൊ കുരിശുകളില്ല അവിടെ, സമ്മതിക്കില്ല അവരവിടെ. കുരിശൊക്കെ എടുത്ത് അയാൾ മൂലയ്ക്ക് കൊണ്ടുവച്ചു. കേരളത്തിൽ ഏത് കുന്നിന്റെ മുകളിൽ നോക്കിയാലും കുരിശ് കാണാം. കുരിശുമല എന്ന് പേരിടും. പിന്നെ ആ മല അവരുടേതായിട്ട് മാറും. എന്നിട്ട് ചെത്തിക്കൂട്ടും. ആണ് ഇടുക്കിയിലേക്ക് വെള്ളപ്പൊക്കം വരുമ്പോഴൊക്കെ മലകളൊക്കെ ഇടിഞ്ഞു പോകുന്നു, വീടുകളായിട്ട് ഒപ്പം ഒഴുകി പോകുന്നു. മലയായ മരം വേണമല്ലോ, മരമാണല്ലോ അതിനെ മലയെ മലയായിട്ട് പിടിച്ചു നിർത്തുന്നതെല്ലാം വെട്ടിക്കളഞ്ഞ് അതങ്ങനെ കേസ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ചെയ്ത അകൃതത്തിന്റെ ഫലമാണ്.
അതാണിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. സ്വയം കൃതാനർത്ഥം, സ്വയം കൃതമായിട്ടുള്ള അനർത്ഥങ്ങളുടെ അതിൻ്റെ ഇമ്പാക്റ്റാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഇതിൽ RSSകാരെ കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങളുടെ വിഷമം നിങ്ങൾ കാണിക്കണമായിരുന്നു, പ്രദർശിപ്പിക്കണമായിരുന്നു. മോഡി വരുന്ന സമയത്ത് 5 കോഴ്സ് മീൽസ് തയ്യാറാക്കി കൊടുക്കുകയല്ല വേണ്ടിയിരുന്നത്. എന്നിട്ട് യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രതിമ അത് കൊടുത്തു. അയാൾ അവിടെ കൊണ്ടുപോയിട്ട് അയാൾ കുപ്പയിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇപ്പോൾ ഈസ്റ്റർ, നാളെ ഇനി ക്രിസ്മസ്, രണ്ടാം തരം പൗരന്മാർ, അത്രയേ ഉള്ളൂ. വി.ഡി. സവർക്കർ അന്ന് പറഞ്ഞു വെച്ചതും ഇപ്പോൾ ഏറ്റെടുത്ത് നടത്താൻ പുറപ്പെടുന്നതായിട്ടുള്ള ആൾക്കാർ വെറുതെ ഇരിക്കില്ല. ഇന്ത്യയിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെടേണ്ടുന്ന രണ്ടാമത്തെ കൂട്ടം ആൾക്കാരെ നിങ്ങളെന്നുള്ള ബോധം വെച്ച് നിങ്ങൾ നടക്കാൻ നോക്ക്. ക്രിസ്ത്യാനികൾ, നസ്രാണികൾ. നമസ്കാരം.